ജിദ്ദ മലപ്പുറം ജില്ലാ കെ എം സി സി ഭാഷാ സമര അനുസ്മരണവും വിശദമായ വിശകലനവും സംഘടിപ്പിച്ചു. ഷറഫിയ ലക്കി ദർബാർ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.
ഭാഷാ സമര ചരിത്ര പശ്ചാത്തല വീഡിയോ അവതരിപ്പിച്ച് തുടക്കം കുറിച്ച പരിപാടി മലപ്പുറം ജില്ലാ K M C C president Ismail Mundupparamba അധ്യക്ഷത വഹിച്ചു. Saudi K M C C vice president Nizam Ambat പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി നാണി ഇസാഖ് ആമുഖ പ്രഭാഷണം നടത്തി. പരിപാടിയിൽ അഷ്റഫ് മുല്ലപ്പള്ളി മോഡറേറ്ററായി ഭാഷാ സമരാനുസ്മരണ ടേബിൾ ടോക്കും സംഘടിപ്പിച്ചു. Jeddah central committee president Abubakar Arimbra, Saudi K M C C മുൻ general secretary T M A Rauf, national committee secretary Nasar Veliyankode, central committee secretary Nasar Machingal എന്നിവർ സംസാരിച്ചു. കേരള രാഷ്ട്രീയത്തിലും സാമൂഹിക മണ്ഡലത്തിലും മറ്റേത് സമരത്തെക്കാളും മുന്നേറ്റത്തെക്കാളും പ്രാധാന്യമുള്ള സമരമാണ് യൂത്ത് ലീഗ് നടത്തിയ ഭാഷാ സമരമെന്ന് സംസാരിച്ചവർ പറഞ്ഞു. സി വി മഹ്മൂദ്, അബുട്ടിപ്പള്ളത്ത് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. SulfeekarOthayi, അമൃത ന്യൂസ്, ജിദ്ദ.
ഹൈപ്പർ അൽവഫ സൗദി അറേബ്യ ഇപ്പോൾ മക്കയിലും. Celebrating forty years of trust and legacy. Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.